ഇപ്പോൾ എ എം ആരിഫ് എം പി ഉണ്ട് ടെലിഫോൺ ലൈനിൽ. ശ്രീ എ എം ആരിഫ്, ഇപ്പോൾ congress ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു, ചടങ്ങിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ളത് ഒരു ഏകകണ്ഠമായ ഒരു തീരുമാനം എന്ന് തന്നെയല്ലേ പ്രതീക്ഷിക്കേണ്ടത്?
തീർച്ചയായും മതേതര ജനാധിപത്യ ശക്തികൾക്കാകെ പ്രതീക്ഷ നൽകുന്ന ഒരു നല്ല തീരുമാനമാണ് കോൺഗ്രസിന്റെ ഹൈക്കമാൻഡ് എടുത്തിട്ടുണ്ടെങ്കിൽ സ്വാഗതം ചെയ്യാം. പക്ഷേ ആ തീരുമാനം സ്വന്തം അണികളെ കൊണ്ട് നടപ്പിലാക്കിക്കാൻ ഉള്ള സംഘടനാപരമായ കഴിവും കരുത്തും ശക്തിയും കോൺഗ്രസിനുണ്ടോ എന്നത് വളരെ പ്രധാനമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനോടകം തന്നെ ഹിമാചൽ പ്രദേശിലെ മുഖ്യമന്ത്രി, അതുപോലെ തന്നെ കർണാടകത്തിലെ ഡി കെ ശിവകുമാർ തുടങ്ങി നിരവധി ആളുകൾ പങ്കെടുക്കുമെന്ന നിലയിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുപോലെ ശ്രീ ദിഗ്വിജയ് സിംഗ്, അങ്ങനെയുള്ള നിരവധി ആളുകൾ അവരെല്ലാം നടത്തിയിട്ടുള്ള ആ പ്രഖ്യാപനങ്ങൾ എത്രത്തോളം അത് അവരിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കാൻ കഴിയും എന്നതിനെ സംബന്ധിച്ച് സ്വാഭാവികമായും ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടാകും. അവരെയും ആ തീരുമാനങ്ങൾ congress ഒരൊറ്റക്കെട്ടായ തീരുമാനമായി അത് നടപ്പിലാക്കാൻ കഴിയുന്നതായിട്ടുണ്ട്. ഇന്ത്യയിലെ പിന്നെ ദേശീയോദ്ഗ്രഥന കൗൺസിലിനെയും കോടതിയെയും ഭരണകൂടത്തെയും എല്ലാം വഞ്ചിച്ചുകൊണ്ടാണ് ബാബറി മസ്ജിദ് തകർത്തതെന്ന് നാം കണ്ടതാണ്. അപ്പോ ആ തകർത്ത സംഭവത്തിൽ യഥാർത്ഥത്തിൽ അതിനിരയാക്കി തീർത്ത എല്ലാ സംഭവങ്ങൾക്കും പിന്നിൽ അന്ന് congress ഗവൺമെന്റിന്റെ പങ്കിനെ സംബന്ധിച്ച് വലിയ തോതിൽ വിമർശനം ഉയർന്നതാണ്. അതുപോലെ തന്നെ പിന്നെ അത് അവിടെ ഇന്റലിജൻസ് വൃത്തങ്ങളെല്ലാം തന്നെ അത് തടയുന്നതിനാവശ്യമായ നടപടി സ്വീകരിച്ചില്ല എന്ന്, അതുപോലെ തന്നെ അവിടെ ബാബറി മസ്ജിദ് തകർത്തത് തികഞ്ഞ കുറ്റകൃത്യമാണെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇതിന്റെ എല്ലാം പശ്ചാത്തലം വെച്ച് നോക്കുമ്പോൾ തീർച്ചയായും മതേതര ജനാധിപത്യ ശക്തികൾക്ക് പിന്നെ പ്രതീക്ഷ നൽകുന്ന ഒരു തീരുമാനമാണ് congress ഹൈക്കമാൻഡ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിനെ നല്ല നിലയിൽ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്. പക്ഷെ അത് നടപ്പിലാക്കാനുള്ള ഇന്ത്യ മുന്നണിയിലെ മറ്റെല്ലാ പാർട്ടികളും ഏകദേശം ആ തീരുമാനം തന്നെ എടുത്തിട്ടുണ്ട്. അത് പിന്നെ ഇവിടെ ഇതിൽ ഇന്ത്യ രാജ്യത്തിന്റെ ഭരണകൂടത്തിന് യാതൊരു ഇക്കാര്യത്തിൽ ക്ഷണിക്കാനോ അല്ലെങ്കിൽ പങ്കെടുക്കാനോ തന്നെ പാടില്ല എന്ന് വിവിധ മത നേതാക്കന്മാർ തന്നെ, ഹൈന്ദവ മത നേതാക്കന്മാർ തന്നെ പങ്കെടു പറയുന്നുണ്ട്. ഭരണകൂടത്തിനകത്ത് യാതൊരുവിധ റോളുമില്ല, ഭരണകൂടം ഇത് വെച്ചുകൊണ്ട് രാഷ്ട്രീയം കളിക്കുകയാണ്, തെരഞ്ഞെടുപ്പ് അജണ്ടയാക്കി മാറ്റാൻ ശ്രമിക്കുകയാണ് എന്നുള്ള നിലയിലൊക്കെ ഉള്ള പ്രചരണം വന്നിരിക്കുന്ന പശ്ചാത്തലത്തിൽ അത് തുറന്നു കാട്ടാൻ ഇത് ഈ തീരുമാനം വളരെ സഹായകരമായിരുന്നു.
വളരെ നന്ദി ശ്രീ എം എം ആരിഫ്. പ്രതി